May I have your attention, please? Ujjain Mau passenger from
Rahul Gandhi വയനാടും റായ്ബറേലിയിലും മത്സരിക്കുന്നു. ആഹാ സാറേ സാറേ
ഓ, നശിപ്പിച്ച് നല്ലൊരു സ്വപ്നമായിരുന്നു.
അതല്ല, ഈ നമ്മുടെ രാഹുൽ ഗാന്ധിയെ വയനാടും റായ്ബറേലിയിലും മത്സരിക്കുന്നു, അതെങ്ങനെ പറ്റും സാറേ? രണ്ട് ഒരാൾക്ക് രണ്ട് സ്ഥലത്തെങ്ങനെ മത്സരിക്കാൻ പറ്റും?
ആ, ഒരാളിന് രണ്ട് സമ സ്ഥലത്ത് മത്സരിക്കാം.
അതെങ്ങനെയെന്ന്?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒരാളിന് രണ്ട് ലോക്സഭാ മണ്ഡലത്തിൽ ഒരേ സമയം മത്സരിക്കാം.
ആ ആ ആ അപ്പോൾ രണ്ടിലും ഒരുമിച്ചങ്ങ് ജയിച്ചാലോ?
പതിനാല് ദിവസത്തിനുള്ളിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷൻ്റെ സെക്രട്ടറിക്ക് ഏതെങ്കിലും ഒരു മണ്ഡലം ഒഴിവാക്കുന്നതായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലം ഒഴിവാക്കുന്നതായിട്ടുള്ള കത്ത് കൊടുക്കുന്ന രേഖാമൂലം, അല്ലെങ്കിൽ രണ്ട് മണ്ഡലവും നഷ്ടമാകും.
ആ ആ ഓക്കെ. എത്ര ദിവസമാണെന്ന് പറഞ്ഞാൽ?
പതിനാല് ദിവസം.
പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലും എം എൽ എ K രാധാകൃഷ്ണനും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നു. സാറേ സാറേ പ്രശാന്ത് സാറേ, ഈ നമ്മുടെ ഈ ഷാഫി പറമ്പിൽ നമ്മുടെ പാലക്കാട് എം എൽ എ, പിന്നെ നമ്മുടെ K Radhakrishnan M L A അല്ലേ, ഇവർ രണ്ടുപേരും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുണ്ട്.
കഷ്ടം. ആ,
അപ്പോൾ അതെങ്ങനെ പറ്റും?
മത്സരിച്ച് കുഴപ്പമില്ല.
അതെന്തുകൊണ്ട്?
സിറ്റിംഗ് നിയമസഭാ അംഗങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം.
ആ ആ ആ ആ ആ രാജിവെക്കും.
മത്സരിച്ച് ജയിച്ചാൽ പതിനാല് ദിവസത്തിനുള്ളിൽ നിയമസഭാ അംഗത്വം രാജിവെക്കണം, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് സീറ്റ് നഷ്ടമാകും.
ഓക്കെ, ശരി. അപ്പോൾ ഇതും പതിനാല് ദിവസമാണ്.
ആ, പതിനാല് ദിവസം.
ശരി, ഓക്കെ. അല്ല സാറേ, എനിക്ക് വേറൊരു സംശയം കൂടെ ഉണ്ടായിരുന്നു.
ഇത് വലിയ കഷ്ടമായില്ല.
അല്ല, വേറൊരു സംശയം കൂടെ ഉണ്ട്.
ആ,
ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്.
ഞാൻ വേറെ സ്ഥലത്തുവാ.
അല്ല, ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ.
അങ്ങനെ
നമ്മുടെ എം പി ഇലക്ഷൻ വന്നപ്പോഴേ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഒരാൾ മത്സരിച്ചായിരുന്നു.
അറിയാം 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 അറിയാം.
അതെ, അദ്ദേഹം രാജ്യസഭാ അംഗവും കൂടെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ അംഗത്വം കഴിയാറായിട്ടില്ല. അപ്പോൾ അദ്ദേഹം ലോക്സഭാ ഇലക്ഷൻ എങ്ങാനും ജയിച്ചിരുന്നെങ്കിലും എങ്ങനെയായിരിക്കും? രാജ്യസഭ എം പിയുമാണ് ലോക്സഭ എം പിയുമാണ്, അതെങ്ങനെ സാധ്യമാവും?
ഒരു ഒരു രാജ്യസഭാ അംഗത്തിന്, സിറ്റിംഗ് രാജ്യസഭാ അംഗത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം.
ആ മത്സരിക്കാം.
മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സെക്രട്ടറിക്ക് രേഖാമൂലം ഏത് സഭയിൽ തുടരാൻ ആഗ്രഹിക്കുന്നുവെന്ന് അറിയിക്കണം.
ആ ഓക്കെ. ആ
അല്ലാത്ത പക്ഷം ഓട്ടോമാറ്റിക്കലി അയാളുടെ രാജ്യസഭാ അംഗത്വം നഷ്ടമാകും.
നഷ്ടമാണ്. ശരി. വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളം കളി മാറ്റി വെച്ചു. സാറേ, പ്രശാന്ത് സാറേ, എനിക്ക് വേറെ ഒരു സംശയം കൂടെ ഉണ്ടായിരുന്നു.
എൻ്റെ പൊന്നു സാറേ, ഞാൻ നല്ലൊരു സ്വപ്നം കണ്ടോണ്ടിരുന്നു, നിങ്ങളതിനെ നശിപ്പിച്ചു.
ഓ അല്ല, ഇതിൻ്റെ ഉത്തരം അല്ല അല്ല എൻ്റെ സംശയം എൻ്റെ സംശയം ഒരു ചെറിയ സംശയം കൂടെ ഉണ്ട്.
എന്നെ ഉറങ്ങാനും അനുവദിക്കില്ല. ട്രെയിൻ ഇപ്പം വരുമോ?
ഏ ഇല്ലേ സാർ?
തൊഴുത് ഞാൻ പോകും.
സാർ സാർ സാറേ.
May I have your attention, please? Ujjain Mau passenger from Ujjain via.